കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെ ഭരണം ഉൾപ്പെടെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ BJP ഇന്നലെയും ഇന്നും തുടങ്ങിയതൊന്നുമല്ല. ഇതിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനുമായി ബന്ധപ്പെട്ട കേസും ED അയച്ച 7 സമൻസ് നോട്ടീസുകളുമാണ്. അതിലൂടെ ഹേമന്ത് സോറനെ തഴയിലിറക്കി പകരം BJP സർക്കാരിനെ അധികാരം ഏറ്റെടുക്കാം, ഇല്ലെങ്കിൽ അധികാരം വീണ്ടും പിടിക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പേരിലാണ് ED ഇപ്പോൾ ഹേമന്ത് സോറനെ പൂട്ടാൻ വേണ്ടി ഓടി നടക്കുന്നത്. അദ്ദേഹം ഈ സമൻസിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന നിലപാടാണ് സ്വീകരിച്ചതെങ്കിൽ പോലും വീണ്ടും അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള നിലപാടാണ് ED സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ച് അദ്ദേഹം ഇപ്പോൾ കേന്ദ്രത്തിനിട്ടൊരു മറുപണി പണിഞ്ഞിരിക്കുകയാണ്. അതായത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളോ വിവരങ്ങളോ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അത് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആദ്യം അത് സർക്കാരിനെ അറിയിച്ചാൽ മതി, എന്നിട്ട് വേണം വിവരങ്ങൾ കൊടുക്കാൻ എന്നാണ് ഹേമന്ത് സോറൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു തരത്തിലും ഇനി കേന്ദ്ര ഏജൻസികളെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട രീതികളിൽ ഒരു കാര്യത്തിനും ഇടപെടാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹേമന്ത് സോറൻ ഇത്തരത്തിലുള്ള ഉത്തരവ് തന്റെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിലൂടെ തന്നെ കേന്ദ്ര സർക്കാരുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് ഹേമന്ത് സോറൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ യാതൊരു ചോദ്യങ്ങൾക്കും മറുപടി പറയുകയോ രേഖകൾ നേരിട്ട് കൈമാറുകയോ ചെയ്യണ്ട എന്ന് തന്നെയാണ് ജാർഖണ്ഡ് സർക്കാർ ഇപ്പോൾ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. EDയുടെ ഭാഗത്ത് നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും ഉടൻ തന്നെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലോ വിജിലൻസ് വകുപ്പിലോ റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശം സർക്കാർ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അപൂർണമായ വിവരങ്ങൾ കൈമാറുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ ഈ നടപടി സ്വീകരിച്ചതെന്നാണ് ഉത്തരവിനെ കുറിച്ച് സർക്കാർ നിലപാട് പറയുന്നത്. എന്തായാലും ED ഇത്തരത്തിൽ തങ്ങൾക്ക് മതിയായ രേഖകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹേമന്ത് സോറൻ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഒരു വിവരവും തടഞ്ഞു വെക്കുന്നില്ല, പകരം ഞങ്ങൾ കൊടുക്കുന്ന വിവരം കൃത്യമായിരിക്കണം. അതുകൊണ്ടാണ് ഈ വിജിലൻസോ അല്ലെങ്കിൽ ഈ EDയോ മറ്റ് കേന്ദ്ര ഏജൻസികളോ വിവരങ്ങൾ ചോദിച്ചാൽ അത് സർക്കാരിനെ അറിയിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് തടി ഊരാനുള്ളൊരു തന്ത്രം കൂടി ഇദ്ദേഹം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി EDയുടെയോ മറ്റേതെങ്കിലും ഒരു അന്വേഷണമോ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും രേഖ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നേരെ എത്തുന്നത് ഹേമന്ത് സോറന്റെ ചെവിയിലേക്കായിരിക്കും. അതിനുശേഷം അദ്ദേഹം തീരുമാനിക്കും എന്ത് രേഖയാണ് കൊടുക്കേണ്ടത്, എത്ര രേഖയാണ് കാണിക്കേണ്ടത്, എന്തൊക്കെ ആ രേഖയിൽ വേണം എന്നുള്ള കാര്യമൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ തീരുമാനിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്തരത്തിലൊരു നിബന്ധന ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നത് enforcementdirectorate, CBI, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുമായി ഒരു നിസ്സഹകരണ സമരത്തിന്റെ രൂപമാണ് രാഷ്ട്രീയ വിദഗ്ധരും സർക്കാരും ഇതിൽ കാണുന്നത് എന്ന് തന്നെയാണ് പൊതുവായി വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ചീഫ് മിനിസ്റ്ററുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി വന്ദന ദഡേലയാണ് ഉദ്യോഗസ്ഥർക്ക് കത്തയച്ചത് എന്നുകൂടി പറയുമ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് അയക്കുകയും ചോദ്യം ചെയ്യാൻ വിളിക്കുകയും ചെയ്യുന്നതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ അധികാരത പരിധിയിലുള്ള കാര്യങ്ങളിൽ അനുമതി തേടുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഒപ്പം സർക്കാരിനെ അറിയിക്കാതെ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നുണ്ടെന്നും കൂടി അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളിൽ പോലും കേന്ദ്ര ഏജൻസികൾ കൈകടത്തുന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഹേമന്ത് തുറന്നടിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, enforcement directorate, CBI, IT department തുടങ്ങിയ ഏജൻസികളിൽ നിന്ന് എന്തെങ്കിലും ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചാൽ ഉടനെ തന്നെ തങ്ങളുടെ തലവനെ അറിയിക്കണമെന്നും ജാർഖണ്ഡ് സർക്കാർ ജീവനക്കാർക്ക് നൽകിയ ഈ ഒരു നടപടിക്രമമായി കൊടുത്ത ഈ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. വകുപ്പ് മേധാവി നോഡൽ ഏജൻസികൾക്ക് വിവരം കൈമാറണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇനി കേന്ദ്ര ഏജൻസികൾ എന്ത് ചോദിച്ചാലും, ഒരു മുട്ടുസൂചി ചോദിച്ചാൽ പോലും അത് നൽകണോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുക. സർക്കാർ ആ നിലപാട് പറയും, അത് അതേപോലെ അങ്ങ് പറഞ്ഞാൽ മതി. അല്ലാതെ കേന്ദ്ര ഏജൻസികൾ എന്ത് പറഞ്ഞാലും ഉടനെ തന്നെ അവർക്ക് റാൻ മൂളുന്ന സംഭവമൊന്നും വേണ്ട, അത്തരത്തിലുള്ള നടപടികൾ നിങ്ങൾ ആരും സ്വീകരിക്കേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസുമായുള്ള ഒരു സഖ്യത്തിലാണ് ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച ഇപ്പോൾ സംസ്ഥാനത്ത് കൂട്ടുകക്ഷി സർക്കാരിന്റെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നായ ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവ് കൂടിയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹേമന്ത് സോറൻ. അതുകൊണ്ട് തന്നെ ഹേമന്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറക്കണം എന്നുള്ള വാശിയിൽ തന്നെയാണ്, അതിലൂടെ ഇന്ത്യ മുന്നണിയിലും ഒരു കൈ വെക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് BJP കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണം narendramodi സർക്കാരിന്റെ കാലം തന്നെ കാലാകാലങ്ങളായുണ്ട്. നേരത്തെ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ തൃണമൂൽ സർക്കാരും കേന്ദ്രവും തമ്മിൽ നടന്ന വിഷയവും സമാനമായൊരു സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി EDയുമായോ ഇല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുമായോ ഒരു സന്ധിയിലേക്കില്ല. പകരം പോരാട്ടമെങ്കിൽ പോരാട്ടം, അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെങ്കിലും പോകാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹേമന്ത് സോറൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു വിവരവും ഇവിടെ നിന്ന് ലഭിക്കില്ല, അതിനുവേണ്ടി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പറയുമ്പോൾ ED ആക്രമിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത് വലിയൊരു ഊർജമാകും. അവർക്കും ഇതേപോലെ സമാനമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകേണ്ടി വന്നാൽ കേന്ദ്രത്തിനും കേന്ദ്ര ഏജൻസികൾക്കും അമിതമായി പണിയെടുക്കേണ്ടി വരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകും എന്നുകൂടിയാണ് ഹേമന്ത് സോറന്റെ ഈ നടപടിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ED ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ആക്രമണം തുടരുന്നതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊരു ആഹ്വാനം കൂടി ഹേമന്ത് സോറൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. കോൺഗ്രസ് അല്ലാത്ത ഇല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ ED എത്തുമ്പോൾ കോൺഗ്രസിന് മറ്റൊരു മുഖമുണ്ട് എന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതും ഇവിടെ ചേർത്ത് വായിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്ന കാര്യവും പ്രസക്തമായ ഒന്ന് തന്നെയാണ്. എന്തായാലും EDയെ ഇനി ജാർഖണ്ഡിലേക്ക് അടുപ്പിക്കില്ല എന്ന നിലപാട് തന്നെയാണ് ഹേമന്ത് സോറനുള്ളത്. അത്തരത്തിലൊരു ആവശ്യവുമായി വന്നു കഴിഞ്ഞാൽ അവരെ പടിക്ക് പുറത്താക്കാനുള്ള നീക്കങ്ങളും ഹേമന്ത് സോറന്റെ ഭാഗത്തുനിന്നുണ്ടാകും, സർക്കാരിന്റെ ഭാഗത്തുണ്ടാകും. അതുകൊണ്ട് EDയെ കാണിച്ച് വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് വഴങ്ങില്ല എന്ന നിലപാടാണ് ഹേമന്ത് സോറൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്.